നമസ്കാരം. പശ്ചിമേഷ്യയിൽ രാജ്യങ്ങൾക്കൊപ്പം തന്നെ ഇന്ത്യയിലും തങ്ങളുടെ പ്രവർത്തനം കൂടുതൽ ശക്തമാക്കുകയാണ് ലുലു ഗ്രൂപ്പ്. ഇതിന് തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ. എന്നാൽ ഇതിന് കാരണം പ്രധാനമന്ത്രി narendramodi തന്നെയാണെന്നുള്ളതാണ് സത്യം. അഹമ്മദാബാദിനും വിശാഖപട്ടണത്തിനും പുറമെ മഹാരാഷ്ട്രയിലെ നാഗ്പൂരിലും ലുലു ഗ്രൂപ്പ് പുതിയ മാൾ സ്ഥാപിക്കാൻ പോവുകയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ മാളാണ് അഹമ്മദാബാദിൽ നിർമ്മിക്കുന്നത്. നാഗ്പൂരിൽ പുതിയ മാൾ തുടങ്ങുന്നത് സംബന്ധിച്ചുള്ള പ്രാരംഭ പ്രവർത്തികൾ ആരംഭിച്ചു കഴിഞ്ഞെന്നും ലുലു ഗ്രൂപ്പ് ചെയർമാനും MDയുമായ MA yusafali തന്നെ വ്യക്തമാക്കുന്നു. വിശാഖപട്ടണം, അഹമ്മദാബാദ് തുടങ്ങിയ നഗരങ്ങളിലും പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രി narendramodiയുടെ ഊർജ്ജസ്വലമായ നേതൃത്വത്തിൽ ഇന്ത്യയെ 5 ട്രില്യൺ US dollar സമ്പദ് വ്യവസ്ഥയാക്കാനുള്ള യാത്രയിൽ പങ്കാളിയാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളിപ്പോൾ അഹമ്മദാബാദിൽ ഏറ്റവും വലിയ ഷോപ്പിംഗ് മാളുകൾ ഒന്ന് നിർമ്മിക്കുന്നു. വിശാഖപട്ടണത്ത് മറ്റൊന്നിനായുള്ള ചർച്ചകൾ ആരംഭിച്ചു. കൂടാതെ നാഗ്പൂരിൽ ഒരു പുതിയ പ്രോജക്റ്റിനായുള്ള വാസ്തുവിദ്യാ ചർച്ചകളുടെ പ്രാരംഭ ഘട്ടത്തിലുമാണ് ഞങ്ങളെന്ന് MA yusafali പറഞ്ഞു. വിശാഖപട്ടണത്ത് ഷോപ്പിംഗ് മാളുകൾ സ്ഥാപിക്കുന്നതിന് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി N Chandrababu Naidu നൽകിയ പിന്തുണയ്ക്ക് MA yusafali വലിയ നന്ദി അറിയിക്കുകയും ചെയ്തു. ലുലു ഗ്രൂപ്പിന്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രമായി നാഗ്പൂർ ഉയർന്നു വന്നിട്ടുണ്ട്. നാഗ്പൂർ തങ്ങളുടെ ഏറ്റവും വലിയ മുൻഗണനകളിൽ ഒന്നാണ്. അവിടെ ഇത് വിപുലീകരണത്തിനുള്ള പ്രാരംഭ ആസൂത്രണ ഘട്ടത്തിലാണ്. ഇന്ത്യയുടെ അന്താരാഷ്ട്ര വ്യാപാര നിക്ഷേപ ബന്ധങ്ങളെക്കുറിച്ച് സംസാരിച്ച yusafali ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള ശക്തമായ പങ്കാളിത്തത്തെ പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തു. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള ബന്ധം സാഹോദര്യ തുല്യമാണ്. തങ്ങളുടെ പ്രധാനമന്ത്രി തന്നെ വിമാനത്താവളത്തിൽ khathar അമീറിനെ സ്വീകരിക്കുന്നത് ഞങ്ങൾ കണ്ടു. ഇത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ ശക്തി വ്യക്തമാക്കുന്നു എന്നാണ് yusafali അഭിപ്രായപ്പെട്ടത്. ഇന്ത്യ അതിവേഗം വളരുകയാണ്. khathar നമ്മുടെ പ്രധാന പങ്കാളികളിൽ ഒന്നാണ്. ഇന്ത്യയിൽ കൃത്രിമ ബുദ്ധി, ഡിജിറ്റലൈസേഷൻ, IT, ഭക്ഷ്യ സംസ്കരണം, ഭക്ഷ്യസുരക്ഷ എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ നിക്ഷേപം നടത്താൻ khathar ആഗ്രഹിക്കുന്നു. ഇത് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള ബന്ധം ഇപ്പോൾ കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുകയാണ്. ഇന്ത്യ സന്ദർശനത്തിന് എത്തിയ khathar അമീർ Sheikh Tamim bin Hamad bin Khalifa Al താനിയുമായി പ്രധാനമന്ത്രി narendramodi നടത്തിയ ഉഭയകക്ഷി ചർച്ചയിൽ വൻ പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായത്. വ്യാപാരം, നിക്ഷേപം, ഊർജം, സുരക്ഷ തുടങ്ങിയ മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയും khathar അമീറുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ഇന്ത്യയും ഖത്തറും തമ്മിൽ ഉഭയകക്ഷി സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറിൽ ഒപ്പുവെക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തു. അടുത്ത 5 വർഷത്തിനുള്ളിൽ നിലവിലെ 14 ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം ഇരട്ടിയാക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. ഇരട്ട നികുതി ഒഴിവാക്കുന്നതിനുള്ള പുതുക്കിയ കരാർ ഉൾപ്പെടെ 6 കരാറുകളിൽ ഇന്ത്യയും ഖത്തറും ഒപ്പുവെച്ചു. ഇന്ത്യ khathar ഉഭയകക്ഷി നിക്ഷേപ ഉടമ്പടിക്ക് വേണ്ടിയുള്ള ചർച്ചകൾ വേഗത്തിലാക്കാനും കൂടിക്കാഴ്ചയിൽ തീരുമാനിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.